നമസ്കാരം, News ninety nine one time ന്യൂസിലേക്ക് സ്വാഗതം.
ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു ആസാദ് gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.
Kozhikode അസീസ് അസോസിയേഷൻ കേരള സംസ്ഥാന സംഗമം സംഘടിപ്പിച്ചു. സംഗമം പ്രമുഖ മാധ്യമപ്രവർത്തകൻ കോഴിക്കോട് കോർപ്പറേഷൻ പ്രതിപക്ഷ ഉപനേതാവുമായ കെ മൊയ്തീൻ കോയ ഉദ്ഘാടനം നിർവഹിച്ചു. അസീസ് അസോസിയേഷൻ സംസ്ഥാന president C P A Azeez master അധ്യക്ഷത വഹിച്ചു. മികച്ച ജീവകാരുണ്യ പ്രവർത്തകർക്കും അധ്യാപകർ, സാമൂഹിക സാംസ്കാരിക ആരോഗ്യ പ്രവർത്തകർ, മികച്ച പ്രവാസികൾ, സ്തുത്യർഹമായ സേവനം ചെയ്ത സർക്കാർ ജീവനക്കാർ, അധ്യാപകർ, മദ്രസ അധ്യാപകർ തുടങ്ങിയ രാജ്യപുരോഗതിക്ക് വേണ്ടി സേവനം ചെയ്ത മികച്ച വ്യക്തികളായ അസീസുമാരെ doctor A P J Abdul Kalam നാമധേയത്തിലുള്ള പുരസ്കാരം നൽകി ആദരിച്ചു. പുരസ്കാരം കെ മൊയ്തീൻ കോയ വിതരണം ചെയ്തു. അസീസ് അസോസിയേഷൻ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ലോഗോ പ്രകാശനം T V Ibrahim M L A നിർവഹിച്ചു. സൊസൈറ്റിയുടെ ബ്രോഷർ പ്രകാശനം ഉത്തരമേഖല I G Sethuraman I P S നിർവഹിച്ചു. പ്രമുഖ എഴുത്തുകാരൻ കെ പി എം നവാസ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. സംസ്ഥാന vice president N Azeez master Mannarkkad, P K Azeez master Ramanattukara വിവിധ വിഷയങ്ങൾ അവതരിപ്പിച്ച് പ്രഭാഷണം നടത്തി. General secretary Azeez Panchali, Azeez Kolakkadan, Azeez Pattikkad, Azeez Uppala Kasaragod, C A Azeez Aluva, A T Abdulla, Azeez Kannur, Azeez Maulavi Kollam, C H Azeez Thrissur, Azeez Mailadi Wayanad, Hafiz Abdul Azeez Nattukal, Aryanad Azeez Thiruvananthapuram, C E Azeez, P K Azeez Tirurangadi, Madathil Azeez Kozhikode, E Azeez Randathani, P Azeez Qatar, P S Azeez Dubai തുടങ്ങിയവർ പ്രസംഗിച്ചു. News ninety nine Tirur.